ഞാനിടുന്ന സാലഡ് വീഡിയോസും മറ്റും കണ്ടിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു, എങ്ങനെയാണ് ഈ വെജിറ്റബിൾസ് ഒക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണതെന്ന്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ പിന്നെ ഇന്ന് അതാവാല്ലേ. കുക്കുമ്പറും ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെയാണ് ഞാൻ എടുത്തുള്ളത്. എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയെല്ലാം നല്ലപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതാണ് നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ താരം. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഒരു ഉപകാരം ഇല്ലാണ്ട് ഒരു മുക്കിൽ കിടക്കായിരുന്നത്. സംഭവം ഇതൊരു ഒൻപത് വർഷം മുമ്പ് മേടിച്ചതാട്ടോ. നാട്ടിൽ നിന്ന് മേടിച്ചതല്ല കേട്ടത്, ഹസ്ബൻഡിന്റെ ബ്രദർ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായില്ല പറഞ്ഞ സത്യമാണ്. ഞാൻ അത് എടുക്കാറേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സാലഡ് കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ദിവസം എടുത്ത് നോക്കിയതാണ്. ഇപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീട്രൂട്ട് ആപ്പിളൊക്കെ കയ്യിൽ പിടിച്ച് കട്ട് ചെയ്യുന്ന പകരം ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ അഞ്ച് ബ്ലേഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ അഞ്ച് മോഡൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം കട്ട് ചെയ്ത് ഇതാ ഇതേപോലെ നീളത്തിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈ ചെറിയ ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കണ പോലെ വളരെ തിന്നായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ക്യാരറ്റ് കട്ട് ചെയ്യാണ്ട് നീളത്തിൽ പിടിച്ചിട്ട് നീളത്തിൽ അങ്ങനെ വലിച്ചാൽ നീളത്തിൽ അങ്ങനെ മുറിഞ്ഞിട്ട് വരും. നല്ല ഭംഗിയാണ് അത് വെച്ച് സാലഡ് ഉണ്ടാക്കും. ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് ഏറും ദിവസങ്ങളിൽ ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പ്ലേറ്റിന്റെ സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഉപ്പേരി വയ്ക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഈ ഒരു ചോപ്പർ കൊണ്ട് എനിക്ക് ഏറ്റവും ഉപകാരമായിട്ട് തോന്നിയത് എന്താ അറിയോ, നമ്മുടെ പൊട്ടാറ്റോ അല്ലേ, അത് നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കില്ലേ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇതുകൊണ്ട് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര നൈസായിട്ട് നമുക്കിതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ നീളത്തിലുള്ള കത്തി പോലെ ബ്ലേഡ് വെച്ചിട്ടാണ് ആപ്പിളും കുക്കുമ്പറൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കല്. ആപ്പിൾ നമ്മൾ ഇതുപോലെ മുറിച്ചിട്ടാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ കിട്ടും കേട്ടോ. നേരെ മറിച്ച് മുറിക്കാണ്ടാണെങ്കിൽ നല്ല വട്ടത്തിൽ നൈസായിട്ട് കിട്ടും. നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്യണം പറഞ്ഞില്ലേ, അതേപോലെ മുറിക്കാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഞാൻ ഏറും സാലഡിൽ ആപ്പിളൊക്കെ ഇതുപോലെയാണ് കട്ട് ചെയ്ത് കാണിക്കാറ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിച്ചുള്ളത്. പിന്നെ ഒരുപാട് പേര് ഇതിൻ്റെ ലിങ്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് നാട്ടിൽ നിന്ന് മേടിച്ചതല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലിങ്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാൽ ഇതേ മോഡലിൽ ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പിക്ക് വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്താൽ മതിയാവും, കിട്ടുന്നുണ്ടാവും കേട്ടോ. ഈ ആപ്പിളൊക്കെ കട്ട് ചെയ്ത ബ്ലേഡിൽ വെച്ചിട്ട് തന്നെയാട്ടോ നമ്മൾ കേബേജും കട്ട് ചെയ്യണത്. ഇനിയും വീഡിയോ ലെങ്ത് ആക്കണ്ട വെച്ചിട്ടാട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.